IPLന്റെ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം മിന്നിത്തിളങ്ങുന്ന പ്രകടനം കാഴ്ചവെക്കുകയാണ് വിരാട് കോഹ്ലിയുടെ RCB. IPLന്റെ 18-ാം സീസണിൽ പ്ലേ ഓഫ് ബെർത്തിനായുള്ള പോരാട്ടം ആവേശകരമായ ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് നീങ്ങുകയാണ്. 46 മത്സരങ്ങൾ ടൂർണമെന്റിൽ പൂർത്തിയായി കഴിഞ്ഞു. ഇനി 24 മത്സരങ്ങൾ മാത്രമാണ് ലീഗ് സ്റ്റേജിൽ ബാക്കിയുള്ളത്. പ്ലേ ഓഫിലെത്തുന്ന ടീമുകൾ ആരൊക്കെയാകും എന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ഒരു ചിത്രം തെളിഞ്ഞിട്ടുമുണ്ട്. 16 പോയിന്റാണ് സാധാരണയായി പ്ലേ ഓഫിലേക്കുള്ള ഒരു യോഗ്യത മാർക്കായി കണക്കുകൂട്ടുന്നത്. 16 പോയിന്റ് ഉള്ളവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. എന്നാൽ വളരെ അപൂർവമായി 14 പോയിന്റുള്ള ടീമുകളും പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ട്. ഒന്നിലേറെ ടീമുകൾക്ക് ഒരേ പോയിന്റ് ലഭിക്കുകയാണെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റ് ആണ് അവിടെ നിർണായകമാകുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നേടിയ തകർപ്പൻ ജയത്തോടെ പ്ലേ ഓഫിന്റെ അരികിലാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഇപ്പോൾ 6 ടീമുകളാണ് ആദ്യ 4 സ്ഥാനത്തിന് വേണ്ടി പ്രധാനമായും മത്സരിക്കുന്നത്. ബാക്കിയുള്ള 4 ടീമുകൾ ഏറെക്കുറെ പുറത്തായെന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്ലേ ഓഫിലേക്ക് ഏറ്റവും സാധ്യത ഉള്ളത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും ഗുജറാത്ത് ടൈറ്റൻസിനുമാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ 2 സ്ഥാനങ്ങളിൽ ഇവർ തന്നെയാണ് ഉള്ളത്. 10 മത്സരങ്ങളിൽ നിന്നും 7 ജയവും 3 തോൽവിയും അടക്കം RCBക്ക് ഇപ്പോൾ 14 പോയിന്റ് ഉണ്ട്. ശേഷിച്ച 4 കളികളിൽ ഒന്ന് മാത്രം ജയിച്ചാൽ അവർ പ്ലേ ഓഫിൽ കടക്കും. RCBയുടെ ഇനിയുള്ള 4 മത്സരങ്ങൾ എടുത്താൽ 3 എണ്ണം ഹോം ഗ്രൗണ്ടിലാണ്. Chennai Super Kings, Lucknow Super Giants, Sunrisers Hyderabad, Kolkata Knight Riders എന്നിവരുമായാണ് RCBക്ക് ഇനി കളിക്കാനുള്ളത്. 8 മത്സരങ്ങളിൽ നിന്നും 12 പോയിന്റാണ് ഗുജറാത്തിനുള്ളത്. അവർക്ക് 6 കളികൾ ഇനിയും ബാക്കിയുണ്ട്. അതിൽ വെറും 2 എണ്ണം ജയിച്ചാൽ അവരും പ്ലേ ഓഫിലെത്തും. അക്ഷർ പട്ടേൽ നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസിനെയും പ്ലേ ഓഫിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ മത്സരത്തിൽ RCBയോട് തോറ്റെങ്കിലും അവർ 4-ാം സ്ഥാനത്ത് തന്നെ. 9 മത്സരങ്ങളിൽ നിന്നും 12 പോയിന്റാണ് DCക്കുള്ളത്. ഇനി 5 കളികളാണ് അവർക്ക് ബാക്കിയുള്ളത്. അതിൽ 2 എണ്ണമെങ്കിലും ജയിക്കാനായാൽ DCക്കും പ്ലേ ഓഫിൽ കടക്കാം. രണ്ടാഴ്ചക്കുള്ളിൽ 9-ാം സ്ഥാനത്ത് നിന്നും 3-ാം സ്ഥാനത്തേക്ക് എത്തിയ മുംബൈ ഇന്ത്യൻസിനും പ്ലേ ഓഫിന് സാധ്യതകൾ ഏറെയാണ്. 10 മത്സരങ്ങളിൽ നിന്നും 12 പോയിന്റാണ് മുംബൈക്കുള്ളത്. ഇനി ശേഷിച്ച 4 മത്സരങ്ങളിൽ 2 എണ്ണം ജയിച്ചാൽ അവർക്കും അവസാന 4ലേക്ക് എത്താവുന്നതാണ്. 9 മത്സരങ്ങളിൽ നിന്നും 11 പോയിന്റുമായി പഞ്ചാബ് 5-ാം സ്ഥാനത്തും 10 കളിയിൽ നിന്നും 10 പോയിന്റുമായി ലക്നൗ സൂപ്പർ ജയന്റ്സ് 6-ാമതുമാണ്. ശേഷിക്കുന്ന 5 മത്സരങ്ങളിൽ 2 എണ്ണം ജയിച്ചാൽ പഞ്ചാബ് പ്ലേ ഓഫിലേക്ക്. എന്നാൽ LSGക്ക് ഇനിയുള്ള 4 കളിയിൽ 3 എണ്ണമെങ്കിലും ജയിച്ചാൽ മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ബാക്കിയുള്ള 4 ടീമുകൾക്ക് ഫൈനൽ റൗണ്ട് പ്രവേശനം അസാധ്യം എന്ന് തന്നെ പറയാം. ആ 4 ടീമുകൾക്ക് ഇനി പ്ലേ ഓഫിൽ കടക്കുക എന്നത് കൊൽക്കത്തക്കും ഹൈദരാബാദിനും ബാക്കിയുള്ള 5 കളികളും ജയിച്ചാൽ മാത്രമേ 16 പോയിന്റ് എന്ന യോഗ്യതാ മാർക്കിൽ എത്താൻ സാധിക്കുകയുള്ളൂ. സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിനും ധോണിയുടെ ചെന്നൈക്കും ഇനിയുള്ള എല്ലാ കളികളും ജയിച്ചാലും 14 പോയിന്റ് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ട് വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഈ 2 ടീമുകളും പ്ലേ ഓഫ് കളിക്കുകയുള്ളൂ.